ഇങ്ങനെയാണ് ഇന്ത്യയിൽ മുഴുവനായിട്ടും കള്ളവോട്ടുകൾ നടക്കുന്നത്. ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആരാണോ അവരോടൊരു മമത കാണിക്കുക എന്നത് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഒരു അജണ്ടയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്.
ഇലക്ഷൻ കമ്മീഷന്റെ ഇരട്ട നയത്തെക്കുറിച്ചാണ്.
ഇന്ത്യ മൊത്തത്തിൽ അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ആ വിഷയം.
വോട്ട് ചോരി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടി മാത്രം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം മാത്രമാണ്. BJPയെ താങ്ങിക്കൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ നിലവിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
രണ്ട് സ്ഥലത്ത് എങ്ങനെയാണ് രണ്ട് വോട്ടുകൾ വന്നത് എന്നതിന്റെ കൃത്യമായിട്ട് ഉത്തരം പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്.
അദ്ദേഹത്തെ MP ആയിട്ട് തെരഞ്ഞെടുത്ത് വിട്ട ജനങ്ങൾ ഇനി എന്ത് പ്രതീക്ഷിച്ചാണ് അദ്ദേഹത്തെ നോക്കിയിരിക്കേണ്ടത്? ഇപ്പൊ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയം രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരി വിഷയമാണ്. ഈ ഒരു വിഷയത്തെ ചൊല്ലി ഒരുപാട് വിവാദങ്ങളാണ് ഇപ്പോൾ കുറെ ദിവസമാണ് നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനകത്ത് ഇലക്ഷൻ കമ്മീഷൻ രാഹുൽ ഗാന്ധിയോട് സത്യവാങ്മൂലം ആവശ്യപ്പെട്ടുകൊണ്ടുള്ള വാർത്തകളും നമ്മൾ കണ്ടിരുന്നു. പക്ഷേ ഇപ്പോൾ രാഹുൽ ഗാന്ധി അതിന് പ്രതികരണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇലക്ഷൻ കമ്മീഷന്റെ ഇരട്ട നയത്തെക്കുറിച്ചാണ്. രാഹുൽ ഗാന്ധി ഉന്നയിച്ച വോട്ട് ചോരിയെക്കുറിച്ചുള്ള സത്യവാങ്മൂലം ആവശ്യപ്പെട്ട ഇലക്ഷൻ കമ്മീഷൻ BJPയോട് ഇതുവരെ സത്യവാങ്മൂലം ആവശ്യപ്പെട്ടിട്ടില്ല. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെ രണ്ട് രീതിയിൽ ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ പെരുമാറുന്നത്?
എനിക്ക് തോന്നുന്നത് അത് പൊളിറ്റിക്സ് തന്നെയാണ്, രാഷ്ട്രീയം തന്നെയാണ്. ഇലക്ഷൻ കമ്മീഷന്റെ രാഷ്ട്രീയം എന്ന് പറയുന്നത് ഇപ്പോൾ അധികാരത്തിലിരിക്കുന്ന ആരാണോ അവരോടൊരു മമത കാണിക്കുക എന്നത് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ ഒരു അജണ്ടയായിട്ട് കൊണ്ടുപോയിക്കൊണ്ടിരിക്കുകയാണ്. അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള വിവാദങ്ങൾ ഉണ്ടാവേണ്ട ആവശ്യമില്ല. രാഹുൽ ഗാന്ധി കഴിഞ്ഞ കുറേ വർഷങ്ങളായിട്ട് പറയുന്ന ഒരു കാര്യമാണ് കള്ളവോട്ടുകൾ നടക്കുന്നുണ്ട്, EVM തട്ടിപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. അപ്പം ഇതിനെ ഒന്നും പ്രതികരിക്കാത്ത ഇലക്ഷൻ കമ്മീഷൻ അവസാനം പ്രതികരിക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് വന്നു. ആ വന്നത് എങ്ങനെയാണ്? ഇലക്ഷൻ കമ്മീഷൻ തന്നെ കൊടുത്തിട്ടുള്ളൊരു ഡാറ്റയുണ്ട്.
അതെ
ഒരു 7 അടി പൊക്കത്തിൽ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത കുറേ പേപ്പറുകൾ, ഓരോ ആളുകളുടെയും വോട്ടർ പട്ടിക, അതൊരു മണ്ഡലത്തിലെ മാത്രമാണ്. അത് ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത ഡാറ്റയാണെന്ന് ഓർമ്മ വേണം. എന്നിട്ട് ആ ഡാറ്റ ഒരു 20 അംഗ സംഘവുമായിട്ടിരുന്ന് അനാലിസിസ് ചെയ്ത് അതിലെ പാകപ്പിഴകൾ കണ്ടെത്തി അദ്ദേഹം മാധ്യമങ്ങളെ വിളിച്ചുകൂട്ടി മാധ്യമങ്ങളുടെ മുന്നിൽ നിന്ന് പറഞ്ഞൊരു കാര്യമാണ്. അപ്പൊ ഇന്ത്യ മൊത്തത്തിൽ അത് ചർച്ചയായിക്കൊണ്ടിരിക്കുകയാണ് ആ വിഷയം, വോട്ട് ചോരി. എങ്ങനെയാണ് കള്ളവോട്ടുകൾ നടക്കുന്നത്, എത്രത്തോളം കള്ളവോട്ടുകളുണ്ട്, ഒരാളുടെ പേരിൽ തന്നെ എത്ര എത്ര വോട്ടുകളുണ്ട്.
അതെ,
അങ്ങനെ ഒരു മണ്ഡലത്തിലെ വിഷയം മാത്രമാണ് അദ്ദേഹം എടുത്തു കാണിച്ചത്. ഇങ്ങനെയാണ് ഇന്ത്യയിൽ മുഴുവനായിട്ടും കള്ളവോട്ടുകൾ നടക്കുന്നത് എന്നൊരു സ്ട്രാറ്റജിയാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചത്.
ഇപ്പോഴും സാധാരണക്കാർക്കിടയിൽ പക്ഷേ ഇത് വിശ്വാസ്യത വന്നിട്ടില്ല എന്നുള്ളതാണ്. ഒരു വിഭാഗം ആളുകൾ പറയുന്നത് ഈ വോട്ട് ചോരി എന്ന് പറയുന്നത് രാഹുൽ ഗാന്ധി ജനശ്രദ്ധ പിടിച്ചുപറ്റാൻ വേണ്ടി മാത്രം ഉന്നയിച്ചിരിക്കുന്ന ഒരു ആരോപണം മാത്രമാണ് എന്നാണ്.
അല്ല, അങ്ങനെ ഒരിക്കലുമല്ലല്ലോ. ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ കൊടുത്ത ഡാറ്റയാണ്. നമ്മുടെ ഇന്ത്യയെ പറ്റി നമുക്ക് എല്ലാവർക്കും അഭിമാനമാണ്. ഡിജിറ്റൽ ഇന്ത്യയെ പറ്റി അതിലും വലിയ അഭിമാനമാണ് നമുക്കെല്ലാം ഉള്ളത്. ആ ഡിജിറ്റൽ ഇന്ത്യയിലാണ് അച്ഛന്റെ പേര് ABCD വരുന്നത്. അപ്പൊ ഒന്ന് ആലോചിച്ച് നോക്ക്, നമ്മുടെ നാട്ടിലെ ഗതിയാണ്. പിന്നെ വീട്ടുപേരുമായിട്ട് ബന്ധപ്പെട്ട് പല ആളുകളുടെയും വീട്ടുപേര് 0 ആണ്. അപ്പോൾ അതിന് മറുപടിയായിട്ട് ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടുള്ളത് വീടില്ലാത്തവർക്കും വോട്ടർ ID വേണമല്ലോ, അല്ലെങ്കിൽ വോട്ട് വേണമല്ലോ, അതുകൊണ്ട് വീടില്ലാത്തവർക്ക് വേണ്ടിയിട്ടാണ് 0 ഇട്ടേക്കുന്നത്. ഓക്കെ, ശരി. പക്ഷേ അച്ഛന്റെ പേര് ABCD ഒക്കെ എങ്ങനെയാണ് വരുന്നതെന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയേണ്ടിയിരിക്കുന്നു.
അതെ,
അതേപോലെ തന്നെ ഒരാളുടെ പേരിൽ തന്നെ ഒരേ ഫോട്ടോയിൽ തന്നെ പല വോട്ടുകൾ പല സ്ഥലങ്ങളിലായിട്ട് എങ്ങനെയാണ് വരുന്നത്? അപ്പം ഇതിന്റെയൊക്കെ മാനദണ്ഡങ്ങൾ എന്താണ്? അപ്പൊ അത് വലിയ രീതിയിലുള്ള ചർച്ചയാവേണ്ട വിഷയം തന്നെയാണ്. ഇപ്പൊ
ഇപ്പോ ഇലക്ഷൻ കമ്മീഷൻ നേരത്തെ ചേട്ടൻ പറഞ്ഞതുപോലെ തന്നെ ഭരണപക്ഷത്തെയാണ് സപ്പോർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഭരിക്കുന്ന ഏത് പാർട്ടിയാണോ അവരെ താങ്ങി നിൽക്കുന്ന ഒരു രീതിയാണ് ഇപ്പോൾ ഈ ഒരു ഇലക്ഷൻ കമ്മീഷൻ കാണിക്കുന്നത്. അവർ വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയ സമയത്ത് അവർ പറഞ്ഞൊരു കാര്യമുണ്ട്, പ്രതിപക്ഷം വേറെ ഭരണപക്ഷം വേറെ എന്നവരെടുത്ത് പറയുമ്പോൾ നമുക്ക് അതിൽ നിന്ന് മനസ്സിലാവും BJPയെ താങ്ങിക്കൊണ്ടാണ് ഇലക്ഷൻ കമ്മീഷൻ ഇപ്പോൾ നിലവിൽ നടന്നു പോകുന്നത് അല്ലെങ്കിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്.
അതുകൊണ്ടല്ലേ രാഹുൽ ഗാന്ധി ഇത്രയും കാര്യങ്ങൾ പറഞ്ഞിട്ടും വായടച്ച് മിണ്ടാതിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം അവരൊരു വാർത്താ സമ്മേളനം നടത്തിയല്ലോ, എന്തെങ്കിലും മൊഴിഞ്ഞായിരുന്നോ വാർത്താ സമ്മേളനത്തിൽ?
അതെ,
രാഹുൽ ഗാന്ധി ചോദിച്ചിട്ടുള്ള ചോദ്യങ്ങൾക്ക് ഏതെങ്കിലും ഒന്നിന് കൃത്യമായിട്ടൊരു മറുപടി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല
ഇല്ല. അദ്ദേഹം ചോദിച്ചിട്ടുള്ള വിഷയങ്ങൾക്കൊന്നും കൃത്യമായിട്ട് മറുപടി ഇലക്ഷൻ കമ്മീഷൻ പറഞ്ഞിട്ടില്ല.
നൽകി.
അവർ എന്തെങ്കിലും മുൻകൂട്ടി നിശ്ചയിച്ച കുറച്ച് സ്ക്രിപ്റ്റുമായിട്ട് വന്ന് ഇലക്ഷൻ കമ്മീഷൻ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ട് പോയി, അതിനപ്പുറത്തേക്ക് ഒന്നും നടന്നിട്ടില്ല. അപ്പോഴാണ് ഇവിടുത്തെ സാധാരണപ്പെട്ട ആളുകൾക്ക് സംശയങ്ങൾ ഉണ്ടാവുന്നത്, എന്തുകൊണ്ടാണ് ഈ വിഷയങ്ങൾ ഇപ്പോഴും നിലനിൽക്കുന്നത് എന്നതിന്റെ യാഥാർത്ഥ്യം അതാണ്.
ഇപ്പോ ഈ ഒരു കള്ളവോട്ട് ആരോപണത്തിൽ ചൊല്ലി ഏറ്റവും കൂടുതൽ കേരളക്കാർ ചർച്ച ചെയ്തത് തൃശ്ശൂരിലെ സുരേഷ് ഗോപിയുടെ വിജയത്തെക്കുറിച്ചാണ്. അപ്പോ അദ്ദേഹം ഇപ്പൊ കുറെ ദിവസങ്ങളായിട്ട് മൗനം പാലിച്ചുകൊണ്ടിരുന്നിട്ട് ഇന്നലെ അദ്ദേഹം മാധ്യമങ്ങൾക്ക് മറുപടി നൽകിയിരിക്കുകയാണ്. അദ്ദേഹം പറയുന്നത് ഇത് എന്നോടല്ല ചോദിക്കേണ്ടത്, നിങ്ങൾ തിരഞ്ഞെടുപ്പ് കമ്മീഷനോട് മാത്രം ചോദിച്ചാൽ മതി എന്നുള്ള രീതിയിൽ ഇദ്ദേഹത്തിന്റെ വായിൽ നിന്ന് എന്തെങ്കിലും മൊഴിയാൻ കാത്തു നിന്ന സാധാരണ ജനങ്ങളെ കളിയാക്കുന്ന രീതിയിലുള്ള ഒരു മറുപടിയാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തുകൊണ്ടായിരിക്കും സുരേഷ് ഗോപി ഈ ഒരു പ്രതികരണം ഇങ്ങനെ നടത്തിയത്?
അല്ല, അവിടെ തന്നെ വ്യക്തമാവുന്നുണ്ടല്ലോ സുരേഷ് ഗോപി എന്താണ് പറയാൻ പോകുന്നത് നമുക്കെല്ലാം കൃത്യമായിട്ട് അറിയാമായിരുന്നു. കാരണം അദ്ദേഹം നേരത്തെ തന്നെ ഇതേപോലെ വലിയ രീതിയിലുള്ള വിവാദം ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്. ഇപ്പൊ അമ്മയുമായിട്ടുള്ള വിവാദം ഉണ്ടായപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, അമ്മയിൽ നിന്ന് ഇറങ്ങി വരുമ്പോൾ അമ്മയുമായിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുക. അതേപോലെ ഇലക്ഷനുമായിട്ടുള്ള എന്തെങ്കിലും ചോദ്യങ്ങൾ ചോദിക്കണമെങ്കിൽ ഇലക്ഷന് പോകുമ്പോഴോ അല്ലെങ്കിൽ ഇലക്ഷൻ കമ്മീഷനോടോ ആണ് ചോദിക്കേണ്ടത്. അല്ലാതെ സുരേഷ് ഗോപിയോട് ചോദിച്ചിട്ട് കാര്യങ്ങളൊന്നുമില്ല. കാരണം അറിയാലോ.
അതെ
ഇപ്പൊ ഇലക്ഷൻ കമ്മീഷനോട് അദ്ദേഹം ചോദിക്കാൻ പറഞ്ഞതിന്റെ പ്രധാനപ്പെട്ട കാരണം എന്ന് വെച്ച് കഴിഞ്ഞാല് അത് ഇലക്ഷൻ നടത്തുന്ന ഇലക്ഷൻ കമ്മീഷൻ അല്ലേ?
അതെ.
അപ്പൊ ഇലക്ഷൻ കമ്മീഷൻ അതിനുള്ള ഉത്തരം പറയണം.
ഇപ്പൊ ഇദ്ദേഹത്തെ ജനപ്രതിനിധിയായിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തെ MP ആയിട്ട് തിരഞ്ഞെടുത്ത് വിട്ട ജനങ്ങൾ ഇനി എന്ത് പ്രതീക്ഷിച്ചാണ് അദ്ദേഹത്തെ നോക്കിയിരിക്കേണ്ടത്? അദ്ദേഹത്തെ ഇഷ്ടപ്പെട്ടുകൊണ്ട് വോട്ട് ചെയ്ത് വിജയിപ്പിച്ച സാധാരണപ്പെട്ട ജനങ്ങളിൽ പലരും ആഗ്രഹിച്ചത് അദ്ദേഹത്തിന്റെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ന്യായീകരണമെങ്കിലും ഉണ്ടാകുമെന്നായിരുന്നു. പക്ഷെ ഇതിപ്പോ
അല്ല, അതിനകത്തുള്ള വിഷയം എന്ന് വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തിന്റെ കുടുംബത്തിലുള്ള ആളുകൾ വോട്ട് രണ്ടായിട്ട് പോയിട്ടുണ്ട്. അത് ഒന്ന് കൊല്ലത്ത് കിടപ്പുണ്ട്, ഒന്ന് തൃശ്ശൂരിലുമുണ്ട്. അപ്പൊ ഇവരിവിടുന്ന് താമസം മാറി അവിടേക്ക് പോയി, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഡ്രൈവർ ഉൾപ്പെടെയുള്ള ആളുകൾ ഈ ഫോം 6 പ്രകാരമാണ് ഇവർക്ക് ഇവർ ഇത് കൊടുക്കുന്നത്. ഞങ്ങൾ അവിടെ നിന്ന് താമസം മാറ്റി ഇവിടേക്കാണ് താമസം, ഇവിടെയാണ് ഞങ്ങളിപ്പോ സ്ഥിര താമസം, ഇങ്ങോട്ട് വോട്ട് മാറ്റണം എന്ന് പറഞ്ഞാണ് കൊടുക്കുന്നത്. അപ്പം ഒരേ രണ്ട് സ്ഥലത്ത് എങ്ങനെയാണ് രണ്ട് വോട്ടുകൾ വന്നത് എന്നതിന്റെ കൃത്യമായിട്ട് ഉത്തരം പറയേണ്ടത് ഇലക്ഷൻ കമ്മീഷൻ തന്നെയാണ്. അതുകൊണ്ടായിരിക്കാം സുരേഷ് ഗോപി പറഞ്ഞത് നിങ്ങൾ ഇലക്ഷൻ കമ്മീഷനോട് ചോദിക്കൂ. അത് മാത്രമല്ല, BJPയുടെ മറ്റൊരു ഏജന്റ് എന്ന് പറയുന്നത് ഇപ്പൊ ഇലക്ഷൻ കമ്മീഷൻ ആണല്ലോ. അപ്പൊ അവർ തന്നെ പറയണം, ഞങ്ങള് ചില കാര്യങ്ങൾ ഞങ്ങൾ തന്നെ തീരുമാനിക്കാതെ ഞങ്ങൾ നടപ്പാക്കുമെന്ന് ഇലക്ഷൻ കമ്മീഷൻ തന്നെ പറയണം. അപ്പൊ അത് ഇലക്ഷൻ കമ്മീഷൻ നമ്മൾ വിട്ടുകൊടുക്കുക.